മലയാളത്തിലെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളിലൊന്നായാണ് mammootty Joshi കൂട്ടുകെട്ടിൽ പിറന്ന ന്യൂഡൽഹിയെ കണക്കാക്കുന്നത്. തുടർ പരാജയങ്ങൾക്ക് ശേഷം mammootty എന്ന നടന് ഒരു ഗംഭീര തിരിച്ചുവരവ് നൽകിയ ചിത്രം കൂടെയായിരുന്നു ന്യൂഡൽഹി. ഡൽഹിയിലെ ഒരു പത്രപ്രവർത്തകന്റെ പ്രതികാരത്തിന്റെ കഥയായിരുന്നു ചിത്രം പറഞ്ഞത്. പല ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്ത ചിത്രം ഡെന്നീസ് ജോസഫിന്റെ തിരക്കഥയിലായിരുന്നു ഒരുങ്ങിയത്. ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ ഷിബു ചക്രവർത്തി. വളരെ ബ്രില്യന്റായ ഒരു സ്ക്രിപ്റ്റിംഗ് ആയിരുന്നു ഡെന്നീസ് ന്യൂഡൽഹിയിൽ ചെയ്തത്. കാരണം മമ്മൂട്ടിയെ കണ്ടാൽ കൂവുന്ന ഒരു കാലത്ത് കണ്ടാൽ കൂവാൻ തോന്നാത്ത രൂപത്തിലാണ് മമ്മൂക്കയെ അവതരിപ്പിച്ചത്. നടക്കാൻ പോലും പറ്റാത്ത, കണ്ണടയുടെ ചില്ല് പോലും പൊട്ടിയ, പ്രേക്ഷകർക്ക് കണ്ടാൽ ഒരിക്കലും കൂവാൻ പോലും തോന്നാത്ത ഒരു കഥാപാത്രമായിരുന്നു അത്. അത്രയും പാവമാണെന്ന് തോന്നുന്ന രീതിയിലാണ് ഡെന്നീസ് മമ്മൂക്കയെ ന്യൂഡൽഹിയിൽ അവതരിപ്പിച്ചത്. അതിൽ നിന്ന് GK എന്ന കഥാപാത്രത്തിന്റെ ഒരു വളർച്ചയുണ്ട്. അത്രയും മനുഷ്യർ ആഗ്രഹിച്ചു പോവുന്ന ഒരു വളർച്ചയായിരുന്നു അത്. അതുകൊണ്ടാണ് ന്യൂഡൽഹി അത്ര വലിയ വിജയമായത്. ആ അവസ്ഥയിൽ നിന്ന് മമ്മൂക്കയുടെ കൂടെ പ്രേക്ഷകരും ആഗ്രഹിക്കാൻ തുടങ്ങി. ആ ഒരു ഫാക്ടറാണെന്ന് തോന്നുന്നു ന്യൂഡൽഹിയെ ഇത്ര വിജയമാക്കി മാറ്റിയത്, ഷിബു ചക്രവർത്തി പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.